കൊനാർക്ക് ക്ഷേത്രം കണ്ടതിന് ശേഷം ഞങ്ങൾ ഷോപ്പിംഗ് കോംപ്ലക്സിലേക്ക് ഇറങ്ങി. അവിടെ വലിയ ഷോപ്പിംഗ് കോംപ്ലക്സാണ്. അവിടെ നിറച്ച് സ്ട്രീറ്റ് വെൻഡേഴ്സ് ഉണ്ട്, നിറയെ ഉണ്ട്, നിറയെ കച്ചവടക്കാരാണ്. ആ ബീച്ച് മുഴുവൻ, അവിടെ തൊട്ടടുത്ത് ബീച്ചാണ്, അതിൽ മുഴുവൻ കച്ചവടക്കാരാണ്. അവിടെ ട്രഡീഷണൽ ആയിട്ടുള്ള ആർട്ടിക്കിൾസും അതുപോലെ തന്നെ പലതരം വുഡ് കൊണ്ടുള്ള വർക്ക്, ഷെല്ല് കൊണ്ടുള്ള വർക്ക്, പേൾ കൊണ്ടുള്ള വർക്കുകൾ അതൊക്കെ കിട്ടും. പക്ഷേ വില ചിലതിനൊക്കെ വളരെ കൂടുതലാണ്. ബാർഗെയിനിങ് ആണ് അവിടെ മുഖ്യമായിട്ട് നടത്തുന്നത്. എന്താ വെച്ചാൽ ധാരാളം ഫോറിനേഴ്സ് വരുന്നുണ്ട്. അത് കാരണം കൊണ്ട് അവർക്ക് കച്ചവടക്കാർ അങ്ങനെയാണ്. ഞാനാകെ വാങ്ങിച്ച രണ്ട് ബാഗാണ്. ഒരു രണ്ട് ബാഗിന് വില ചോദിച്ചപ്പോൾ പറഞ്ഞു 350 രൂപ എന്ന്. ഞാൻ പറഞ്ഞു 350 വേണ്ട, എനിക്ക് വേണ്ടാന്ന് പറഞ്ഞപ്പോൾ അല്ല, ശരിക്കുള്ള റേറ്റ് പറയാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു 200 രൂപയാണെങ്കിൽ ഞാൻ വാങ്ങിക്കാമെന്ന്. പറ്റില്ല, 320 എന്ന് പറഞ്ഞു. വേണ്ടാന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് എഗെയിൻ അവർ പറഞ്ഞു പ്ലീസ് പ്ലീസ് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു 200 റുപ്പീസിലും മേലെ ഞാൻ തരില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവർ സമ്മതിച്ചു. അങ്ങനെയുള്ള കച്ചവടമാണ് അവിടെ നടക്കുന്നത്. അത് കഴിഞ്ഞ് ഞങ്ങൾ എന്ത് ചെയ്തു വെച്ചെങ്കിൽ ഞാൻ കരിക്ക് കുടിച്ചു. കരിക്ക് കേരളത്തിലെ നാളികേര കരിക്കിന് വില 50 രൂപ, ഒറീസയിലും 50 രൂപ. നാളികേരത്തിന്റെ നാട്ടിൽ 50 രൂപ, ഒറീസയിലും 50 രൂപ. സെയിം നല്ല കരിക്ക്. അതിന്റെ വെള്ളം കുടിച്ചു. അപ്പോഴുണ്ട് അടുത്തൊരു കാളക്കുട്ടൻ നിൽക്കണു. അതിനാണെങ്കിൽ തിന്നണത് മുഴുവൻ കരിക്കിന്റെ ആ കാമ്പുണ്ടല്ലോ, അതാണ് തിന്നണത്. അത് കൊടുക്കാൻ എന്റെ കയ്യിലില്ല. പിന്നെ ഞാൻ എന്ത് ചെയ്യും? അപ്പോൾ ഞാൻ കഷ്ടത്തിലായ കാളക്കുട്ടൻ പിന്നാലെ വരികയായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ ബീച്ചിലേക്ക് കടന്നു. അപ്പോൾ ബീച്ചിൽ ഓരോ സ്പെഷ്യൽ സ്പെഷ്യൽ സ്നാക്സ് കാണണം. എന്തൊക്കെ സാധനങ്ങളാണെന്ന് എനിക്കറിയില്ല. ഞാൻ എല്ലാം ഒന്നും ടേസ്റ്റ് നോക്കിയില്ല. മോനും മോന്റെ വൈഫും അതൊക്കെ ടേസ്റ്റ് നോക്കിയായിരുന്നു. പക്ഷേ എനിക്കതൊന്നും പറ്റിയില്ല. പിന്നെ കണ്ടതാണ് ദഹിബട. ദഹിബട എന്ന് പറഞ്ഞാൽ അത് ഡൽഹിയിലുള്ളതാണ്. പക്ഷേ ഈ ദഹിബട ഡിഫറെന്റാണ്, എന്റയർലി ഡിഫറെന്റാണ്. അത് എന്താ കാരണം വെച്ചെങ്കിൽ അതിൽ ദഹി കുറവാണ്. ദഹി എന്ന് പറഞ്ഞാൽ തൈര്, ബട എന്ന് പറഞ്ഞാൽ വട, അവർ ബട എന്നാണ് പറയുക. അപ്പോൾ അത് നല്ല, ഞാനൊന്ന് ടേസ്റ്റ് നോക്കി, വളരെ നല്ല സ്പൈസിയാണ്, നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്. പക്ഷേ ഞാനത് മുഴുവൻ വാങ്ങിച്ച് കഴിച്ചില്ല, അവരുടെ നിന്ന് ടേസ്റ്റ് നോക്കി. അങ്ങനെ ദഹിബട വളരെ ഫേമസാണ്. കട്ടക്കിലെ ദഹിവട വളരെ ഫേമസാണ്. അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞ് കുറേ അപ്പോൾ നിങ്ങൾ വരുമ്പോൾ ഒരിക്കലും ഈ ബീച്ച് മിസ്, ആ ബീച്ച് പക്ഷേ നല്ലൊരു ടൂറിസ്റ്റ് സെന്ററാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ ഇതൊക്കെ അവിടുത്തെ സ്നാക്സ് സാധനങ്ങളൊക്കെ ടേസ്റ്റ് നോക്കണം. അതാണ് എന്റെ ഒരു അഭ്യർത്ഥന. വളരെ നല്ല സ്ഥലം, നീറ്റ് ആൻഡ് ക്ലീനായിട്ടുള്ള ബീച്ചാണ്. ഇഷ്ടം പോലെ സ്ഥലമുണ്ട്, ഇഷ്ടം പോലെ കച്ചവടക്കാരും ഉണ്ട്, ഇഷ്ടം പോലെ തട്ടിപ്പ് നടക്കുന്നുണ്ട് അവിടെ. 10, 24, 25 വർഷങ്ങൾക്ക് മുമ്പ് 1999-ൽ ഉണ്ടായ ഭയാനകമായ സൈക്ലോൺ ബാധിച്ച ഒരു സ്ഥലമാണ് ഈ പുരി. അതായത് ഒഡീസയിലുണ്ടായ സൈക്ലോണാണ്. പതിനായിരക്കണക്കിന് പേര് വീട് മരിച്ചു. അത് മാത്രമല്ല, 15 ലക്ഷം പേർക്ക് വീട് നഷ്ടപ്പെട്ടു. അങ്ങനെ ആകെ കഷ്ടത്തിലായി വെള്ളത്തിലാണ്ട് കിടന്നിരുന്ന ഭാഗമാണ് പുരി എന്ന് കേട്ടപ്പോൾ എനിക്ക് അത്ഭുതം തോന്നി. ഇപ്പോൾ അവരതൊക്കെ ഇന്നൊക്കെ അതൊക്കെ ഓവർകം ചെയ്ത് നല്ലൊരു എന്താ പറയണ്ടേ, നല്ലൊരു കോംപ്ലക്സ്, നല്ലൊരു സ്ഥലമായിട്ട് തീർന്നു. അതിലെനിക്ക് നല്ല സന്തോഷം തോന്നി. എനിക്ക് അത്ഭുതം തോന്നി അത് കണ്ടിട്ട്. 25 വർഷങ്ങൾക്ക് മുമ്പ് എല്ലാം മുങ്ങിപ്പോയ അമ്പലവും പരിസരങ്ങളുമാണെന്ന് കേട്ടപ്പോൾ എനിക്ക് അത്ഭുതം തോന്നി. ഏതായാലും ആ ഗവൺമെൻറ്റിനെ സമ്മതിക്കണം. പിന്നെ അത് മാത്രമല്ല, ബാക്കി എല്ലാ കാര്യം കൊണ്ടും നീറ്റ് ആൻഡ് ക്ലീനാണ് ഈ ബീച്ച്. കുറേ സ്ഥലങ്ങളുണ്ട്, കുറേ കച്ചവടങ്ങളുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ നേരെ പോയത് ഒരു സ്വീറ്റ് ഷോപ്പിലേക്കാണ്. സ്വീറ്റ് ഷോപ്പിൽ കണ്ടത് രസഗുളയാണ്. രസഗുളയുടെ ഒറിജിൻ നമ്മുടെ ഒഡീസയാണ് അത്രേ. അതായത് പുരിയിൽ, ഈ ഒഡീസയിൽ നിന്നാണ് ഇതിൻ്റെ ഒറിജിൻ. പക്ഷേ അത് ബംഗാളി സ്വീറ്റായിട്ടാണ് അറിയപ്പെടുന്നത്. കഷ്ടം, കയ്യൂക്കുള്ളവർ കാര്യക്കാർ. അത് കാര്യക്കാരെന്ന് കേട്ടിട്ടില്ലേ? അതാണ്. ഒഡീസക്കാർ പാവങ്ങളാണ്. അതുകൊണ്ടാണ് അവർക്ക് ആ പേരൊന്നുമില്ല. അതെല്ലാം ബംഗാളികൾക്ക് കിട്ടി. ഗുലാബ് ജാമുൻ, അതുപോലെ ഇത് രസഗുള, അങ്ങനെയുള്ള പല സ്വീറ്റ്സും ഇപ്പോൾ ബംഗാളികളുടെ പേരിലാണ് അറിയപ്പെടുന്നത്. അതെല്ലാം ഇവിടെ, ഇതിൻ്റെ ഒറിജിനൊക്കെ ഇവിടെ ഒന്നുണ്ട്. ഖാജ എന്ന് പറഞ്ഞത് ഏറ്റവും ഫേമസ് ആണ്. ഭയങ്കര ടേസ്റ്റുള്ള പലഹാരമാണെന്നാണ് പറയണത്. ഇവിടുത്തെ വളരെ ഫേമസ് പലഹാരമാണ്. അതെന്താ കാരണം വെച്ചെങ്കിൽ ഖാജ ഉണ്ടാക്കണത് എനിക്ക് തോന്നുന്നു മൈദയും അരിപ്പൊടിയും കൊണ്ടാണ് തോന്നുന്നു. അത് നമ്മുടെ സൈനാസിൻ്റെ പോലെ ഉണ്ട് കാഴ്ചയിൽ, പക്ഷേ ടേസ്റ്റിൽ സൈനാസിനേക്കാളൊക്കെ വളരെ വ്യത്യസ്തമാണ്. വളരെ ടേസ്റ്റിയാണ് അത്. അത് ക്രിസ്പാണ്, അതേസമയം അത് സ്വീറ്റ്സും മധുരമുണ്ട്. പിന്നെ അത് നെയ്യിലുള്ളതാണെങ്കിൽ അതിന് നല്ല വിലയുണ്ട്, അത് നല്ല ടേസ്റ്റുണ്ട്. സാധാരണ എണ്ണയിൽ ഉണ്ടാക്കുകയാണെങ്കിൽ അത്ര ടേസ്റ്റ് പോരാ കേട്ടോ. അത് അമ്പലങ്ങളിൽ പ്രസാദമായിട്ടും കിട്ടുന്നുണ്ട്. അങ്ങനെയാണ് ഈ ഖാജ എന്ന് പറയുന്നത്. പിന്നെ പാല് പിരിച്ചിട്ടുള്ളത് ഞാൻ പറഞ്ഞത്, പാല് പിരിച്ചിട്ടുള്ള പലഹാരങ്ങൾ ഉണ്ടാക്കുന്നത് മുഴുവൻ ഈ രസഗുല, ഗുലാബ് ജാമുൻ, അങ്ങനെ പലതരം സ്വീറ്റ്സ് അവർക്കുണ്ട്. അതൊക്കെ ഞാൻ കണ്ടു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ പോയത് ചായ. ചായ കണ്ട നമുക്ക് അത്ഭുതം തോന്നും. ചെറിയ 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 കപ്പുകൾ, അതായത് വുഡൻ കപ്പുകളുണ്ട്, മണ്ണ് കപ്പുകളുണ്ട്, കളിമണ്ണ് കൊണ്ടുണ്ടാക്കിയ കപ്പുകളുണ്ട്, വലിയ കപ്പുകളുണ്ട്. അതിൽ കൊച്ചു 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 അതിന് 10 രൂപയോ 5 രൂപയൊക്കെ വിലയുള്ള ചായക്ക്. പക്ഷെ ആ ചായ കുടിച്ചാൽ മധുരം തലയ്ക്കടിക്കും, അസൽ മധുരം. അതിൽ മസാല നല്ല പോലെ ഇട്ടിട്ടുണ്ട്, നല്ല ടേസ്റ്റുള്ള ചായയാണ്. അപ്പോൾ നിങ്ങളൊക്കെ ഇവിടെ വരുമ്പോൾ ഈ ചായയൊന്നും മിസ് ചെയ്യരുത്. അതുപോലെ ഗുലാബ് ജാമും രസഗുളയും ഖാജയൊന്നും മിസ് ചെയ്യരുത്. അതൊക്കെ മേടിക്കും വേണം, കഴിക്കും വേണം എന്നാണ് എൻ്റെ അഭ്യർത്ഥന. വളരെ നല്ലതായിട്ടാണ് തോന്നിയത്. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ പോയത് അങ്ങ് കുറേ സാധനങ്ങളൊക്കെ കണ്ടു. അത് കഴിഞ്ഞ് അവസാനം വീട്ടിലേക്ക് തിരിച്ചു പോയി.